നമസ്കാരം, എല്ലാവരെയും ഞാൻ ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്ന. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ത്രെഡിങ് ക്ലാസ് ആണ്. അറിയാൻ വയ്യാത്തവർക്ക്, അറിയാവുന്നവർക്ക് അറിയാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാനിവിടെ ഒരു ത്രെഡിങ് ക്ലാസ് ആണ് ഇന്ന് ഉൾപ്പെടു ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും ബ്യൂട്ടി പാർലറിൽ പോയി എടുക്കുന്നവരുണ്ട്, എടുക്കാത്തവരുമുണ്ട്. അപ്പൊ നമുക്ക് വീട്ടിൽ എങ്ങനെയാണോ ഒരു ത്രെഡ് ചെയ്യാൻ പറ്റുന്നെന്നുള്ളത് അതിന്റെ ഒരു ക്ലാസ് ആണ് ഞാൻ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി എടുക്കുമ്പോൾ അമ്പത് രൂപ കൊടുക്കണം. എല്ലാവർക്കും എപ്പോഴും പാർലറിൽ പോയി ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മുടെ അമ്മമാർക്കൊക്കെ, പെൺകുട്ടികളാണെങ്കിൽ കോളേജിൽ പോകുന്ന വഴിയൊക്കെ ത്രെഡ് ചെയ്യാൻ പറ്റും. അപ്പം വീട്ടിലിരിക്കുന്നവർക്ക് ചേച്ചിമാർക്കും അനിയത്തിമാർക്കും പരസ്പരം ചെയ്ത് പഠിക്കാൻ പറ്റും. അമ്മയ്ക്ക് മകൾക്ക് എടുത്തു കൊടുക്കാം, മകൾക്ക് അമ്മയ്ക്ക് എടുത്തു കൊടുക്കാം. അങ്ങനെ പരസ്പരം നമുക്ക് ത്രെഡ് ചെയ്യാൻ നമ്മുടെ വിരിയം എങ്ങനെ ഷേപ്പ് ചെയ്യണം, അതേ രീതി ഏത് രീതിയിലാണ് ആ ത്രെഡിങ് നൂല് പിടിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ആദ്യം ആ ത്രെഡ് ചെയ്ത് പഠിക്കുന്നതെന്നുള്ളതും ഞാനിവിടെ ഉൾപ്പെടുത്തിക്കൊണ്ടുവന്നിരിക്കുന്നു. അപ്പം നമുക്ക് ത്രെഡിങ് ക്ലാസ്സിലേക്ക് പോകാം. ഞാനിവിടെ ഒരു കുട്ടിയെ ത്രെഡ് ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്. അതെങ്ങനെയാണ്, രണ്ടു മൂന്ന് ഘട്ടമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാര്യം ആദ്യം നൂല് പിടിക്കാൻ, നൂല് എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ പിടിക്കേണ്ടത്, അതെങ്ങനെയാണ് അത് നമ്മുടെ വിരിയത്തിലേക്ക് പോകേണ്ടത്. അപ്പൊ ആദ്യം നമ്മളൊരു ചിരട്ടയിലായിരിക്കും എടുത്ത് പഠിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ കാൽമുട്ടിലടിക്കും, കാൽമുട്ടിലെ ഹെയർ എടുത്ത് പഠിക്കും. അതിനുശേഷമാണ് നമ്മുടെ വിരിയ ഷേപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം ഞാനിവിടെ നൂലെടുക്കാൻ പഠിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിയെ കൊണ്ട് നമുക്ക് ത്രെഡ് ചെയ്യാൻ പഠിപ്പിക്കാം. ഓക്കെ, അപ്പൊ ഇന്ന് എങ്ങനെയാണ് ഈ ത്രെഡിങ് നൂല് നമ്മുടെ കയ്യിൽ പിടിക്കുന്നത്, അത് എങ്ങനെയാണ് നമ്മൾ ആ ത്രെഡ് ചെയ്യണമെന്നൊക്കെ ഞാൻ ഇവിടെ ഉൾപ്പെടുത്തുവാണ്. എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. അപ്പൊ ഇതാണ് ത്രെഡിങ് നൂല്. ഇത് തീരാറായി കേട്ടോ, ഞാൻ എല്ലാവർക്കും ത്രെഡ് ചെയ്യുന്നോണ്ട് നൂല് തീരാറായി, ഇനി വാങ്ങിക്കണം. ഇത് നമ്മൾ ഫാൻസി കടയിൽ ചെന്നാൽ ഈ ത്രെഡിങ് നൂല് കിട്ടും. ത്രെഡിങ് നൂല് തരാൻ പറഞ്ഞാൽ മതി, തരും. അപ്പൊ ഈ ത്രെഡിങ് നൂല് നമ്മൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കയ്യില നമ്മൾ ഈ നൂല് ത്രെഡിങ് നൂല് പിടിക്കുക. റൈറ്റ് സൈഡില് ഇങ്ങനെ ഒരു തുമ്പ് പിടിച്ചിട്ട് നമ്മുടെ ഈ പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണം. അപ്പൊ ഇത്രയും നൂല് മുൻപോട്ട് കൊണ്ടുവരിക. നമ്മുടെ പല്ലുകൊണ്ട് നൂല് കടിച്ചു പിടിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ റൈറ്റ് സൈഡിലെ ഈ രണ്ട് വിരലും ഈ നൂലിന്റെ മധ്യഭാഗത്ത് പിടിക്കുക. ലെഫ്റ്റ് സൈഡിലെ ത്രെഡിങ് നൂലിരിപ്പുണ്ട്. മധ്യഭാഗത്ത് പിടിച്ചതിന് ശേഷം ഈ ലെഫ്റ്റ് സൈഡിലെ നടുക്കളത്തെ ഫിംഗർ വിരല് ഇങ്ങനെ വെച്ചിട്ട് രണ്ട് ചുറ്റി ചുറ്റണം. അപ്പോഴാ എന്നിട്ട് ഇത് ഇച്ചിരി ഇങ്ങോട്ട് വലിക്കണം. അപ്പൊ ഈ രണ്ട് വിരലിലാണ് ഇതിന്റെ ആക്ഷൻ ഇരിക്കുന്നത്. ഈ രണ്ട് വിരലുകൊണ്ടാണ് നമ്മൾ ഹെയറിലോട്ട് ഇങ്ങനെ നൂല് പിടിച്ച് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. അതെങ്ങനെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് കുട്ടി ആ മോളെ നമുക്ക് ത്രെഡ് ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്, അത് കാണാം. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി ഈ നൂല് എങ്ങനെയാ പിടിക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ പല്ലുകൊണ്ട് കടിച്ചു പിടിച്ചിരിക്കുന്ന ഭാഗം നമ്മൾ എടുത്തു കഴിയുമ്പോൾ അത്രയും ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടേ നമ്മൾ ഇതെല്ലാം എടുക്കാവുള്ളൂ. കാണിച്ചു തരാം.
കളഞ്ഞിട്ട് വേണം അടുത്ത നൂല് നമ്മൾ പിടിക്കാൻ നമ്മുടെ. എന്നിട്ട് പിന്നെ ഞാൻ കാണിക്കുകയാണ്, ഈ നൂലിന്റെ അറ്റം റൈറ്റ് സൈഡിൽ പിടിക്കുക, ലെഫ്റ്റ് സൈഡിലെ ത്രെഡിങ് നൂല് പിടിക്കുന്നു. നമ്മുടെ റൈറ്റ് സൈഡ് കൊണ്ട് നമ്മൾ ഈ പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണം. എന്നിട്ട് കുറച്ച് നൂല് നമ്മളിങ്ങനെ മുൻപോട്ട് കൊണ്ടുവരുന്നു. അപ്പൊ ആദ്യമേ പറയുന്ന ഈ തുമ്പ് പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുന്നു, കുറച്ച് ഭാഗം മുൻപോട്ട് കൊണ്ടുവരുന്നു, ലെഫ്റ്റ് സൈഡിൽ ത്രെഡിങ് നൂല് പിടിക്കുന്നു, സെന്ററില് ഈ രണ്ട് വിരല് കണ്ടല്ലോ, അങ്ങനെ പിടിച്ചിട്ട് ലെഫ്റ്റ് സൈഡിലെ ഈ നടുക്കടുത്ത വിരല് ഈ നൂലിന്റെ മധ്യഭാഗത്ത് പിടിച്ച് രണ്ട് ചുറ്റ്, എന്നിട്ട് ഇത് ഇച്ചിരി ഇങ്ങോട്ട് നീട്ടി പിടിക്കുന്നു. ഈ രണ്ട് വിരലിലാണ് അതിന്റെ ആക്ഷൻ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ചിരട്ടയിലാണ് ആദ്യം എടുത്ത് പഠിക്കുന്നത്. അപ്പൊ നമ്മള് ഇങ്ങനെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ ഇതാണ് ഒരു ആക്ഷൻ വരുന്നത്. നമ്മൾ ഈ തല കൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നു, ഈ തല ഇങ്ങനെ വലിക്കുന്നു. അങ്ങനെയാണ് ഇതിന്റെ തുടക്കം വരുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ചിരട്ടയിലെടുത്ത് പഠിക്കാം. നമുക്ക് ആ മോളെ കാണിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമ്മളെല്ലാവരും പാർലറിൽ പോയി ബ്യൂട്ടി പാർലറിൽ പോയി നമ്മളെ ത്രെഡ് ചെയ്യാറുണ്ട്. നമുക്ക് വീട്ടിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്ക് പരസ്പരം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരസ്പരം വീട്ടിൽ ചെയ്യാം. അപ്പൊ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് രണ്ടു മൂന്ന് ഭാഗമായിട്ടാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ ദിവസം മൊത്തം ബ്യൂട്ടീഷ്യന്റെ പരിപാടിയായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് തുടരുന്നു. ചകിരി നാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ ചകിരി നാരയിലോട്ട് ഇങ്ങനെ നൂലിങ്ങനെ കൊടുക്കണം. എന്നിട്ട് ദാ ഇവിടെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മുടെ ഈ മുഖം ഇങ്ങനെ വലിക്കണം. ഇനി ചെറുതായിട്ടോ ഇനി നമ്മളിങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചതിന് ശേഷം ഈ ചിരട്ട ഇങ്ങനെ നൂല് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ ചകിരി ആയാലും ഹെയർ ആയാലും നമ്മളിങ്ങനെ ആ ചകിരിയെ കൊളുത്തി വെച്ചിട്ട് നമ്മുടെ ഈ ഇതിങ്ങനെ പ്രസ് ചെയ്ത് ഇവിടെ വെക്കണം. എന്നിട്ട് നമ്മുടെ മുഖം ഇങ്ങനെ വലിക്കണം, ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ എടുക്കണം. ഈ മുഖം കൊണ്ട് നമ്മളിങ്ങനെ താഴോട്ട് വന്ന് നൂലവിടെ ഇരിക്കുന്ന നമ്മളിങ്ങനെ വലിക്കുന്നു. അങ്ങനെ അപ്പൊ ഞാൻ ഈ മോള് അതെങ്ങനെയാണ് എടുക്കണമെന്നുള്ളത് കാണിച്ചു തരാം.
നാരില്ലാത്തൊരു ചിരട്ടയാണ്. ഇടയ്ക്കിടയ്ക്ക് നൂല് പൊട്ടിപ്പോകും. അപ്പം നമ്മൾ വീണ്ടും അത് തുടർന്നെടുക്കണം. അപ്പൊ ഇത് ഈ നമ്മൾ ചിരട്ടയിലുള്ള ഈ ചകിരി നാര് മൊത്തം നമ്മൾ എടുത്ത് പഠിക്കണം. എടുത്ത് പഠിച്ചതിന് ശേഷം വേണം നമ്മുടെ കാൽമുട്ടൽ, കാൽമുട്ടയിലെ ഹെയറാണ് ആദ്യം എടുത്ത് പഠിക്കേണ്ടത്. അപ്പൊ അങ്ങനെ എടുത്ത് പഠിച്ചതിന് ശേഷം വേണം നമ്മുടെ ഐബ്രോ നമ്മുടെ വിരിയത്തേക്ക് പോകാൻ. ഈ ചകിരിനാര് കറക്റ്റ് വരുമെന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ കാൽമുട്ടയിലേക്ക് നമുക്ക് ഈ ത്രെഡിങ് നൂല് വെച്ച് എടുക്കാൻ പറ്റുന്നതായിരിക്കും. നോക്കാം. ഓക്കെ. അപ്പം ഇതേ രീതിയിലാണ് നമ്മൾ വീട്ടില് നമ്മൾ ത്രെഡിങ് ചെയ്ത് പഠിക്കേണ്ടത്. ഈ ചിരട്ടയിലെ ഈ ചകിരിനാര് മൊത്തം കംപ്ലീറ്റ് പോകുന്നെന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ത്രെഡ് ചെയ്യാൻ പഠിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കാൽമുട്ടിലെ ഹെയർ എടുക്കണം. അത് നമ്മുടെ ആ മുട്ടിലെ റൗണ്ടിലുള്ള ഭാഗം അത്രയും എടുത്ത് എടുത്ത് പഠിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ എന്ത് ചെയ്യണേ, ഈ നമ്മുടെ ഐബ്രോ ഐബ്രോസ് വിരിയത്തിലേക്ക് പോകാൻ പറ്റും. അപ്പൊ ഇത്രയും നിങ്ങളെ കണ്ടല്ലോ. അങ്ങനെ എല്ലാവരും വീട്ടിലുള്ളവരും ഒരു ചിരട്ട എടുത്തതിന് ശേഷം ഇതേപോലെ ചെയ്ത് പഠിക്കുക. ബാക്കി ഇത് ഇതിന്റെ ബാക്കി ഭാഗം തുടർന്നുണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ അതിലേക്ക് ഇതാണ് ഇങ്ങനെ ഈ ഹെയറിന്റെ അടിയിലേക്ക് ഇങ്ങനെ നൂലിടുക, ഇങ്ങനെ എടുക്കുക. ആദ്യം കാലിലെടുത്ത് പഠിക്കുക. കണ്ടല്ലോ, ഇതാ കണ്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഹെയർ എടുക്കേണ്ടത്. ഓക്കെ, ഇതേപോലെ നിങ്ങൾ ചെയ്ത് പഠിക്കുക. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ഈ ഹെയറിലോട്ട് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ വലിക്കണം.
പുരികത്തിന്റെ റൂട്ട് ഇങ്ങോട്ടാണ്, ഇതിന്റെ ഹെയർ ഇങ്ങനെ ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങോട്ട് എടുക്കണം. എല്ലാം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കളയണം. ഓക്കെ, അപ്പോൾ ത്രെഡിങ് ക്ലാസ് എല്ലാവരും കണ്ടു, ഇഷ്ടപ്പെട്ടെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം തുടർന്ന് ഞാൻ ഇതിന്റെ അടുത്ത ഭാഗവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഓക്കെ.